കൊച്ചി-മധുര ദേശീയപാത നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ഇരുമ്പുപാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ വിദേശികളെ ആകർഷിക്കുന്നതിനും അതുവഴി ഇടുക്കി ജില്ലയ്ക്കും സംസ്ഥാനത്തിനും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിനും വേണ്ടി കോടിക്കണക്കിന് രൂപ വകയിരുത്തിക്കൊണ്ട് വീതി കൂട്ടുന്നതിനുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നിർമ്മാണ പ്രവൃത്തിയിൽ വൻ അഴിമതിയെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വൻ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. കൊച്ചി-മധുര ദേശീയപാത നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന് ഇരുമ്പുപാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ലോക ടൂറിസം കേന്ദ്രങ്ങളുടെ മുൻനിരകളിൽപ്പെട്ട മൂന്നാർ ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ വിദേശികളെ ആകർഷിക്കുന്നതിനും അതുവഴി ഇടുക്കി ജില്ലയ്ക്കും സംസ്ഥാനത്തിനും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനും വേണ്ടി കോടിക്കണക്കിന് രൂപ വകയിരുത്തിക്കൊണ്ട് ദേശീയപാത വീതി കൂട്ടുന്നതിനുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ വൻ അഴിമതിയെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കൾ ആരോപിച്ചു.
നമുക്കറിയാം, റോഡിന് 100 അടി വീതി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യത്തിനുള്ള വീതി എടുത്ത് മണ്ണ് മാറ്റുകയാണെങ്കിൽ ആ വഴിക്ക് ഭാവിയിൽ വേണ്ടത്ര നിർമ്മാണ പ്രവൃത്തികൾ തുടർന്ന് ചെയ്യുന്നതിനും റോഡിൻ്റെ വീതി കൂട്ടുന്നതിനും അവിടെ ബാക്കിയുള്ള സ്ഥലത്ത് ആ സ്ഥലമുടമസ്ഥർക്ക് ജീവിതത്തിന് ആവശ്യമായ വീടുകൾ വയ്ക്കുന്നതിനോ വ്യവസായ അടിസ്ഥാനത്തിൽ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനോ സാധിക്കുമെന്നാൽ പിൽക്കാലത്ത് യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും സാധാരണ കർഷകന് ചെയ്യുവാൻ പറ്റാത്തവണ്ണം അവൻ്റെ ഭൂമിയോട് ചേർന്ന് ഉള്ള വൻ മതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ അഴിമതി നടത്തുന്നത് തീർത്തും തെറ്റാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്.
നേര്യമംഗലം പാലത്തിനും ദേശീയപാത വീതി കൂട്ടുന്നതിനുമായി 1250ഓളം കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ആരംഭിച്ച പണികൾ ദേശീയപാതയുടെ ഇരുവശവും താമസിക്കുന്ന സാധാരണക്കാരായ കർഷകരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന രീതിയിലാണ് ഹൈവേയുടെ ഇരുവശവും വൻമതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് പണികൾ പൂർത്തീകരിക്കുന്നത്. ഇത് ഭാവിയിൽ കർഷകർക്ക് തങ്ങളുടെ സ്ഥലത്തൊരു വീട് വയ്ക്കുന്നതിനും ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു വ്യവസായം നടത്തി ജീവിക്കുന്നതിനുള്ള അവസരം പാടെ നിഷേധിക്കുകയാണെന്നും മണ്ണിടിച്ചിൽ തടയുന്നതിനാണ് ഇങ്ങനെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതെന്ന് പറയുമ്പോൾ ദേശീയപാതയുടെ വീതി 100 അടിയാണെന്നും ഈ സ്ഥലം ഏറ്റെടുത്ത് വീതി കൂട്ടുന്നതിന് വനം വകുപ്പോ വ്യക്തികളോ തടയാൻ പാടില്ല എന്ന് കോടതി നിർദ്ദേശം വന്ന അവസരത്തിൽ ഈ വൻമതിൽ നിർമ്മിക്കുന്നതിലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ദേശീയപാതയുടെ വീതി കണ്ടെത്തി പ്രസ്തുത സ്ഥലത്ത് നിന്നും മണ്ണ് നീക്കം ചെയ്താൽ ഭാവിയിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീഴാതെയും റോഡിന് വേണ്ടത്ര വീതിയാകുന്ന സാഹചര്യമുള്ളപ്പോൾ ഇനി ഒരിക്കലും വീതി കൂട്ടുവാൻ പറ്റാത്തവണ്ണം വൻമതിൽ തീർക്കുന്നത് വൻ അഴിമതിയാണെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. റോഡിന്റെ കൊടും വളവുകൾ പോലും തീർക്കാതെയും ആവശ്യമായ വീതികൾ എടുക്കാതെയും അശാസ്ത്രീയമായി നടത്തുന്ന റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അന്വേഷണം നടത്തി ടൂറിസം മേഖലയ്ക്കും കർഷകർക്കും വാഹനയാത്രക്കാർക്കും സുഗമമായി വാഹനം ഓടിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വൻ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും ഇരുമ്പുപാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബേബി അഞ്ചേരി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് PA Saji, youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി MA Ansari, DCC മെമ്പർമാരായ KP baby, KK Sulaiman എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.